CPM വിതയ്ക്കുന്നതാണ് BJP കൊയ്യുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ. ലീഗ് മുഖപത്രം ചന്ദ്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ വിമർശനം. CPM നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ BJPക്ക് കേരളത്തിൽ ഗുണം ചെയ്തുവെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ അഭിമുഖത്തിൽ പറയുന്നു. വിവരങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, സാധാരണയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വിമർശനമാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിമർശനം CPM നേരെ ഉയരുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയം നമ്മൾ ഏത് രീതിയിൽ വായിച്ചെടുക്കണം?
എന്തായാലും ഈ സാദിഖലി ശിഹാബ് തങ്ങൾ പൊതുവെ CPIM എതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചാൽ പോലും അതൊരു ഇത്ര ഗൗരവകരമായ രീതിയിലുള്ളൊരു വിമർശനം തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതായി കാണാറില്ല. പക്ഷേ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക ഇന്ന് അവരുടെ എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ച സാദിഖലി ശിഹാബ് തങ്ങളുടെ അഭിമുഖം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ ഉന്നതാധികാര സമിതി ചെയർമാനുമാണ് സാദിഖലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തോട് തെരഞ്ഞെടുപ്പ് ഒരു പശ്ചാത്തലത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു അഭിമുഖം ചന്ദ്രികയിൽ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതിൽ പറയുന്ന കാര്യങ്ങളിൽ പ്രധാനമായും ഈ BJP കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നു എന്ന ചോദ്യത്തിന് മറുപടിയായാണ് CPIM വളരെ ഗൗരവകരമായ ആരോപണങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടുള്ള സാദിഖലി തങ്ങളുടെ മറുപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് ഈ CPIM വിതയ്ക്കുന്നതാണ് കേരളത്തിൽ BJP കൊയ്യുന്നത് എന്നുള്ളതാണ്. CPIM നേരത്തെ നടത്തിയിട്ടുള്ള മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ BJPക്ക് സഹായകരമായി എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ തന്നെ CPIM വിശകലന പ്രതിരോധം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശകലന പ്രതിരോധം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കണക്ക് എടുക്കേണ്ടതിന് പകരം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ CPM ഇത്തരത്തിലൊരു വിശകലന പ്രതിരോധം തീർക്കുന്നത് എന്ന് തങ്ങൾ പറയുന്നു. അത് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്നതിന് പകരം BJP എങ്ങനെ വിജയിച്ചു എന്നും എങ്ങനെ അവരുടെ വോട്ട് വിഹിതം വർദ്ധിച്ചു എന്നും കൃത്യമായി എല്ലാവരും പരിശോധന നടത്തണം എന്ന് പറയുന്നു. അതിലാണ് തങ്ങൾ പറയുന്നത് നേരത്തെ CPIM നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങളാണ് BJPയെ സഹായിച്ചത് എന്നുള്ള കാര്യം പറയുന്നത്. ഒപ്പം തന്നെ ഈ CPIM ആണ് കേരളത്തിൽ ആദ്യമായി ലവ് ജിഹാദ് എന്ന ഒരു ആരോപണം ഉന്നയിച്ചത് CPIM ആണ് എന്ന് പറയുന്നു. അത് കേട്ടത് CPIM. കേരളത്തിൽ മാത്രം സച്ചാർ സമിതി റിപ്പോർട്ട് അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതുമെല്ലാം CPIM സർക്കാരുകളാണ് എന്നൊരു ഗുരുതര ആരോപണം പറയുന്നു. ഇസ്ലാമോഫോബിയയാണ് പിണറായി പോലീസിന്റെ മുഖമുദ്രയെന്ന് ഘടകകക്ഷിയായ CPI പോലും ആരോപിച്ചു എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇടതില്ലെങ്കിൽ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാകും എന്ന് പറയുന്നതൊക്കെ വലിയ തമാശയാണ് എന്ന് തങ്ങൾ പറയുകയാണ്. അങ്ങനെ മുസ്ലിങ്ങളെ ഏതെങ്കിലും ഭരണകൂടത്തിനോ മറ്റേതെങ്കിലും ശക്തികൾക്കോ തരം താഴ്ത്തി കാണിക്കാനാകില്ല എന്ന് സാദിഖലി തങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ കമ്മ്യൂണിസത്തെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുന്നു. പ്രായോഗികമല്ലെന്നും കാലഹരണപ്പെട്ടതല്ലെന്നും അവർ തന്നെ തിരിച്ചറിയുന്ന മതനിരാസത്തിലൂട്ടിയ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ വിവിധ മതങ്ങളുടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അത് ആ രീതിയിലാണ് ഇപ്പോൾ അവർ CPIM market ചെയ്യുന്നത്. ഇരുതല മൂർച്ചയുള്ള തന്ത്രങ്ങളാണ് ഇതിനായി CPIM തിരഞ്ഞെടുക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇരുതല മൂർച്ചയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പലപ്പോഴും ആ ഒരു രീതിയാണ് CPIM തിരഞ്ഞെടുക്കുന്നത്. ലോകത്ത് എവിടെയെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ വിഭാഗങ്ങൾക്ക് പ്രയാസമുണ്ടായാൽ അതിൽ പ്രതിഷേധിച്ച് അവർ പ്രസ്താവന ഇറക്കുന്നു. അവർ സദ്ദാം ഹുസൈനും പലസ്തീനും എല്ലാം കാണിച്ച് മുസ്ലിങ്ങളുടെ വോട്ട് തട്ടാനാണ് ശ്രമിക്കുന്നത്. ഏക സിവിൽ കോഡ് മുറവിളിയും സവർണ സാമ്പത്തിക സംവരണവും മുത്തലാഖ് നിരോധന ആവശ്യവും ലവ് ജിഹാദ് ആരോപണവുമെല്ലാം ആദ്യം കേരളത്തിൽ കേട്ടത് CPIM-ലൂടെയാണ് എന്ന തരത്തിലാണ് തങ്ങൾ ആരോപണമായി ഉന്നയിക്കുന്നത്. അത്തരം അന്ന് CPIM ഉന്നയിച്ച ആരോപണങ്ങളാണ് ഇപ്പോൾ BJPക്ക് കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറക്കാൻ സഹായകരമായത് എന്ന ഗൗരവകരമായൊരു രാഷ്ട്രീയ ആരോപണമാണ് സാദിഖലി തങ്ങൾ CPIM-നെതിരെ ഇപ്പോൾ ഉന്നയിക്കുന്നത്. വലിയ തോതിലാണ് CPIM അത്തരത്തിൽ പ്രതിരോധത്തിലാകുന്നത്. ഒപ്പം തന്നെ ഈ പൊന്നാനിയിൽ CPIM സ്വീകരിച്ച തന്ത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ജനങ്ങളോട് ശരിയായ രാഷ്ട്രീയം പറയാൻ ഇല്ലാത്തപ്പോഴാണ് CPIM പലപ്പോഴും ഈ കുതന്ത്രങ്ങൾ പുറത്ത് എടുക്കുന്നത്. അതൊരു CPIM-ന്റെ ഒരു സ്ഥിരം ശൈലിയാണെന്ന് അദ്ദേഹം പറയുന്നു. അതിനുദാഹരണമായി തങ്ങൾ പറയുന്നത് കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK രാഘവനെതിരെ കരീം എന്ന ഒരു പ്രചരണായുധമായിരുന്നു CPIM ഉപയോഗിച്ചതെന്ന് തങ്ങൾ ആരോപിക്കുന്നു. ഒപ്പം തന്നെ വടകരയിൽ ഷാഫി പറമ്പിലാകുമ്പോൾ അത് കാഫിർ എന്ന വ്യാജ സ്ക്രീൻഷോട്ട് അത് പ്രചരണായുധമാക്കുന്നു എന്നുള്ളതാണ് തങ്ങൾ പറയുന്നത്. അങ്ങനെ ഒപ്പം തന്നെ സമസ്തയെ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തേക്ക്, അത് സമസ്ത എന്ന് പറയുന്നത് ഒരു ആത്മീയ സംഘടനയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിഴക്കാനാണ് CPIM ശ്രമിച്ചത്. അത് ഫലം കണ്ടില്ല എന്ന് തങ്ങൾ പറയുന്നു. ഈ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഹൃദയബന്ധം അത് പഠിക്കാൻ ഇനിയും CPIM ഏറെ പഠിക്കാൻ, CPIM-കാർ ആ ഹൃദയബന്ധത്തെക്കുറിച്ച് ഏറെ പഠിക്കാനുണ്ടെന്ന് തങ്ങൾ പറയുന്നു. മുസ്ലിം ലീഗിന്റെ വഴിത്താരയിലേക്ക് സമസ്തയുടേതെന്ന പേരിൽ മരച്ചീളിടാൻ നടത്തിയ ശ്രമത്തിന് വലിയ പ്രഹരമാണ് CPIM-ന് ലഭിച്ചതെന്നും തങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച്, BJP പ്രതിരോധിക്കുന്ന രീതിയെക്കുറിച്ചെല്ലാം തങ്ങൾ ഈ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
ശരി റിയാസ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ CPM-നെതിരെ രൂക്ഷ വിമർശനം നടത്തുമ്പോൾ CPM-ന്റെ നേതൃയോഗങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. നാളെയും മറ്റന്നാളും സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ചേരുന്നത്. തുടർന്നുള്ള 3 ദിവസങ്ങളിൽ സംസ്ഥാന സമിതി യോഗവും നടക്കും. ഒട്ടേറെ കാര്യങ്ങൾ CPM-ന് മുന്നിലുണ്ട്.